Three, two, one, go.
എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. C E V വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാശ്മീരിലെ സോനാമാർഗിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സോനാമാർഗിൽ ദാ മഞ്ഞ് വീണ് തുടങ്ങി. ആ ഈ സീസണിലെ ആദ്യത്തെ മഞ്ഞ് വീഴ്ചയാണ് ഈ കാണുന്നത്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
കാശ്മീർ സന്ദർശനത്തിൻ്റെ മൂന്നാം ദിവസത്തെ യാത്ര സോനാമാർഗിലേക്കാണ് ഇന്നത്തെ യാത്ര. സോനാമാർഗ് എന്ന് പറഞ്ഞാൽ കാശ്മീരിലെ ഏറ്റവും ആകർഷകമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. സോനാമാർഗ് ടണൽ പിന്നിട്ടാണ് ഞങ്ങൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. ആറര കിലോമീറ്റർ നീളമുള്ള ടണൽ പിന്നിട്ട് ഞങ്ങൾ അത്യാവശ്യം ഹോട്ടലും സൗകര്യങ്ങളുമൊക്കെയുള്ള സോനാമാർഗിലെത്തിയിരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോനാമാർഗിൽ ഞങ്ങളുടെ ബസ് നിർത്തി ഞങ്ങളെല്ലാവരും ഇറങ്ങി ഒന്ന് ഫ്രഷായിട്ട് വരാനായിട്ട് ഹോട്ടലിലേക്ക് കടന്നു. കാശ്മീരിലെത്തി ആദ്യത്തെ രണ്ട് ദിവസം ഞങ്ങൾ പഹൽഗാം, ഗുൽമാർഗ് എന്നിവിടങ്ങളിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷമാണ് ഇന്ന് സോനാമാർഗിലെത്തിയിരിക്കുന്നത്. മനോഹരമായ പച്ചപ്പ് വിരിച്ച താഴ്വരകളാണ് സോനാമാർഗിലെ പ്രത്യേകത. ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങ് അകലെ ഉയർന്നുയർന്നു നിൽക്കുന്ന പർവ്വത ശിഖരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ഇന്നലെ മുതലാണ് മഞ്ഞ് വീണ് തുടങ്ങിയത്. ഈ സീസണിലെ ആദ്യത്തെ മഞ്ഞ് വീഴ്ചയാണ് ഈ കാണുന്നത്. ഇത് കാണാനുള്ള ഭാഗ്യമുണ്ടായി ഞങ്ങൾക്ക്. സാധാരണ ഈ സീസൺ ഇനിയും കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് സാധാരണ മഞ്ഞ് വീഴാറുള്ളൂ. ഇന്നിപ്പോൾ ഇതാ മഞ്ഞ് കാണാനുള്ള ഞങ്ങളുടെ ഭാഗ്യമുണ്ടായി, സൗഭാഗ്യമുണ്ടായി. ഇതാ ഇത് സോനാമാർഗിലെ കാഴ്ചകളാണ് എൻ്റെ ചുറ്റും കാണുന്നത്. അതിമനോഹരമായ സോനാമാർഗ്.
ഒക്ടോബർ മാസത്തെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഈ വർഷം സ്നോഫാൾ തുടങ്ങിയെന്നതാണ് പ്രത്യേകത. അത് ഞങ്ങൾക്ക് വേണ്ടി സ്നോഫാൾ വീണതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒക്ടോബർ പത്താം തീയതിക്ക് ശേഷം മാത്രമാണ് ഇവിടെ സ്നോഫാൾ തുടങ്ങുന്നത്, മഞ്ഞ് വീഴ്ച തുടങ്ങുന്നത്. പക്ഷേ ഇന്ന് ഇതാ ഈ അഞ്ചാം തീയതി ഞങ്ങൾക്ക് വേണ്ടി സോനാമാർഗിൽ ഇതാ സ്നോഫാൾ ഉണ്ടായിരിക്കുകയാണ്. ഇതറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ നേരെ ഉച്ചയൂണ് പോലും ഉപേക്ഷിച്ച് സോനാമാർഗ് സീറോ പോയിന്റിലേക്ക് ഇന്ന് തിരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. സോനാമാർഗിലെ ഞങ്ങളുടെ ഹോട്ടലിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളാണ് കാണുന്നത്. അങ്ങകലെ സ്നോഫാളിൻ്റെ ലക്ഷണങ്ങൾ ഇതാ കാണാം.
പച്ച വിരിച്ച അല്ലെങ്കിൽ ഉണങ്ങിക്കിടന്ന കുന്നിൻ മുകളിലൊക്കെ ഇതാ മഞ്ഞ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ച നേരിട്ട് കാണാനും അനുഭവിക്കാനുമായി ഞങ്ങൾ സീറോ പോയിന്റിലേക്ക് ഇതാ പോവുകയാണ്. അതിൻ്റെ കാഴ്ചകൾ, അതിലെ വഴിയോര കാഴ്ചകൾ, സോജില പാസ് കടന്നുള്ള ഞങ്ങളുടെ യാത്രയുടെ ഈ കാഴ്ചകളാണ് ഇനി ഇനി വരാൻ പോകുന്നത്. അതിമനോഹരമായ അതിഗംഭീരമായ കാഴ്ചകൾ. സോജില പാസിലൂടെ സോനാമാർഗ് സീറോ പോയിന്റിലെത്താൻ ഞങ്ങളുടെ വലിയ വണ്ടിയേക്കാളും ചെറിയ ടെമ്പോ ട്രാവലറാണ് നല്ലത്. അതുകൊണ്ട് ഞങ്ങൾ വില പേശി ഒരു ടെമ്പോ ട്രാവലർ എടുത്തു. അതിലാണ് ഞങ്ങൾ ഇരുപത്തൊന്ന് പേരും പോകുന്നത്. ഈ ഞങ്ങളുടെ വണ്ടി വരുന്നത് വരെ ഞങ്ങൾ ഈ കുന്നിൻ മുകളിലൊക്കെ നടന്ന് ഈ പച്ചപ്പൊക്കെ ആസ്വദിച്ച് ഇവിടെ നിന്ന് കുറേ ഫോട്ടോകളും വീഡിയോകളൊക്കെ എടുത്ത് കുറേ റീൽസൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സോനാമാർഗ് സീറോ പോയിന്റിലേക്ക് ഇതാ ഇപ്പോൾ തിരിക്കാൻ പോകുന്നത്. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് അടി ഉയരമുള്ള സോജില പാസ് കടക്കാനായിട്ട് ഞങ്ങളുടെ വണ്ടി ഇതാ ടെമ്പോ ട്രാവലർ തിരിച്ചു കഴിഞ്ഞു. കൊടും തണുപ്പും അതിദുർഘടമായ പാതയുമൊക്കെ കൂടി ഞങ്ങളുടെ യാത്ര വളരെ ദുഷ്കരമായിരുന്നു എന്ന് വേണം പറയാൻ. എങ്കിലും ഞങ്ങളുടെ പരിചയസമ്പന്നനായ ടെമ്പോ ഡ്രൈവർ ഇതാ അടിച്ച് കീറി നമ്മുടെ സോജില പാസ് കടക്കാൻ പോവുകയാണ്. ഏതാണ്ട് ആ ഭാഗത്ത് എത്തിക്കഴിഞ്ഞു. സോജില കടക്കുകയാണ്. ഇതാ ഞങ്ങൾ സീറോ പോയിന്റിനടുത്ത് എത്താറായപ്പോഴേക്കും മഞ്ഞ് വീഴ്ചയും തുടങ്ങി. അകങ്ങ് അകലെ ദൂരെ കണ്ട ആ മഞ്ഞ് വീഴ്ച ഞങ്ങളുടെ അടുത്തെത്തിയിരിക്കുകയാണ്. മനോഹരമായ മഞ്ഞ് വീഴ്ചയുടെ കാഴ്ചകൾ. Snowfall, snowfall. ഇതാ എല്ലാവരും ആഹ്ലാദത്തിലായിരിക്കുകയാണ്. ഞങ്ങൾ വെളിയിലിറങ്ങി മഞ്ഞിൽ കുളിക്കുവാൻ ഞങ്ങൾ എല്ലാവരും തയ്യാറായിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ മഞ്ഞ് വീഴുന്നത് കണ്ടില്ലേ? ചറപറ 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 എന്ന് മഞ്ഞ് വീഴുന്ന കാഴ്ച, മനോഹരമായ കാഴ്ച. ഇനി അധികം നേരം വേണ്ട, എല്ലായിടത്തും മഞ്ഞ് നിറഞ്ഞ് കവിയാൻ.
സോനാമാർഗിലെ സീറോ പോയിന്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ മുഴുവൻ മഞ്ഞാണ്, മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. അധിക നേരം നമുക്ക് നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതാ രാവിലെ ഇവിടെ അങ്ങ് ഒരു മഞ്ഞും ഇല്ലായിരുന്നു, അപ്പോൾ മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ് വീണ് നിറയുകയാണ് ഇവിടെ എല്ലാം. മഞ്ഞ് വീഴ്ച, മഞ്ഞ് വീഴ്ച. ഈ സീസണിലെ ആദ്യത്തെ മഞ്ഞ് വീഴ്ചയാണെന്നാണ് പറയുന്നത്. എന്തായാലും ഇത് ഞങ്ങൾക്ക് കാണാനും അനുഭവിക്കാനും ഒക്കെ പറ്റി. ഇതാ മഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്, കയ്യിലെല്ലാം മഞ്ഞ് വീണുകൊണ്ടിരിക്കുക, മഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ മഞ്ഞ് കൊണ്ട് മൂടിപ്പോവും. അതിനു മുമ്പ് തിരിച്ച് നമുക്ക് വണ്ടിയിൽ കയറണം. മാമലയിൽ മഞ്ഞണിഞ്ഞ മാമലയിൽ മഞ്ഞണിഞ്ഞ മാമലയിൽ മതിയാ.
Okay okay ഒരു ഫോട്ടോ കൂടി.
ഐസും കൊണ്ട് ഐസും കൊണ്ടിരിക്കുന്ന നിത്യാനന്ദ ഭട്ട് നമ്മുടെ കൂടെ ഉണ്ട്.
ഇതുപോലെ മഞ്ഞിലൊക്കെ കുളിക്കുമ്പോൾ നമ്മളൊക്കെ കൊച്ചു കുട്ടികളായി മാറുമെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ആ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്.
പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ സോനാമാർഗിൽ വന്നിട്ട് അവിടുത്തെ സീറോ പോയിന്റിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഞങ്ങൾ പടങ്ങളൊക്കെ എടുത്തു. പോവാം പോവാം.
Three two one go.
Zero പോയിന്റിൽ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ സോജില പാസ് വഴി മടക്കയാത്ര ആരംഭിക്കുകയായി. ഇതാ സോജില പാസിന്റെ ഭയാനകമായ കാഴ്ചകൾ നമുക്കിവിടെ കാണാം. താഴെ വീണാൽ ഒരു പൊടി പോലും കിട്ടാത്ത സ്ഥലങ്ങൾ, കൊക്കകൾ, താഴ്വരകൾ. മനോഹരമായ സോജില പാസ് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾ തിരക്ക് കാരണം കാരണം ഞങ്ങൾ ഊണ് പോലും കഴിക്കാതെയാണ് സ്നോഫാളിന് വന്നത്. അതുകൊണ്ട് I love Zojila എന്നൊക്കെ എഴുതിയ ബോർഡൊക്കെയുള്ള സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങിയില്ല. ഞങ്ങൾ വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. അതിനാൽ ഊണ് കഴിക്കാനായി നേരെ തിരിച്ച് പോവുകയാണ്. സോജിലയുടെ മനോഹരമായ കാഴ്ചകൾ കടന്ന് ഞങ്ങൾ വീണ്ടും ഹോട്ടലിലേക്ക് പോവുകയാണ് ഉച്ചഭക്ഷണത്തിനായി.
പിന്നെ ഇത് മൈനസ് ആയില്ലേ സാറേ? മറ്റേത് എട്ട് ഡിഗ്രിയോ പത്ത് ഡിഗ്രിയോ ഉണ്ടായിരുന്നു.
ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ ശ്രീനഗറിലേക്ക് മടങ്ങി. രാത്രി ദാൽ ലേക്കിൽ പോകണം.
എക്സ്ട്രാ കിട്ടുന്നതല്ലേ. അവരിന്ന് പകല് മുഴുവൻ ഓടിയിട്ട് വീട്ടിൽ പോകാനിരുന്നപ്പോഴാണ് ഇങ്ങനെ നമ്മളെ കിട്ടിയത്.
എന്തായാലും ഞങ്ങൾക്ക് അതുകൊണ്ട് കുറഞ്ഞ റേറ്റിൽ രാത്രിയിൽ ദാൽ തടാകത്തിൽ ഒരു ശിക്കാര റൈഡ് കൂടി തരപ്പെട്ടു. ഇത് പാക്കേജിലുള്ളതല്ല, ഞങ്ങൾ നാലഞ്ച് പേർ മാത്രം രാത്രിയിൽ ദാൽ ലേക്കിലേക്ക് പോയതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ, കുറച്ച് സോവനീറും സാധനങ്ങളും കൗതുക സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയാണ് പോയത്. പക്ഷേ ഒരു ശിക്കാര റൈഡ് കൂടി തരമായി.
आपको देंगे कॉम्प्लीमेंट।
ആ ആ അത് വീഡിയോ എടുക്ക്,
ആഹാ,
Complimentary.
Video എടുക്ക്.
No no I am joking. No no പൈസ തരണം.
All these are simple. ആ, ഇപ്പൊ നാല്. ഇനി ഒരെണ്ണം. ആ
നാലെണ്ണം
കവ വേണ്ടേ?
കാവ വേണ്ടേ?
രണ്ടാക്കി കൊടുത്തില്ല.
കാവ പറഞ്ഞോ?
സാറ് കാവ് കുടിച്ചില്ലെങ്കിൽ
കവ കവ കവ
സാറ് കാവ.
കാവയില്ലാതെ
ഏ കോർക്കവ ദീജിയേ.
വാവ്.
ആഹാ,
क्या ये കുങ്കുമപ്പൂ.
ये आ, नहीं, ये इसके ऊपर जो है ना, ये
കേസർ കേസർ
ആ
ബാദാം.
खाली अखरोट, खाली अखरोट।
ബദാം ബദാം.
ആ, അവിടത്തെ ആദ്യത്തെ പുള്ളി പറഞ്ഞ നാല് കുങ്കുമപ്പൂ പറിച്ചാലാ ലാലല്ലി കിട്ടുള്ളൂ എന്ന് പറഞ്ഞ.
അല്ലേ സാറേ, കാശ് കൊടുക്കണം, പിടിക്കും.
ഇതിപ്പോ എത്ര കിത്തന
ഇപ്പൊ എത്ര
നൂറ് രൂപ.
കോമൺ വേറെ കുഴപ്പം
സാറ് നോക്കി വെച്ചോട്ടെ, നമ്മൾ ലാസ്റ്റ് ഷെയർ ചെയ്യാം.
അതല്ല, അത് കുഴപ്പമില്ല.
ഇതിൽ കാണുന്നുണ്ടോ?
ആ,
വ്യൂ കാണുന്നുണ്ടോ?
ഭയ്യ ചേച്ചി അല്ല, ഉണ്ടെങ്കിൽ മേടിക്കാം.
എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, ചേഞ്ച് ഉണ്ട്.
ഇതിലെന്താ കാണുന്നത് സ്ക്രീനിൽ?
സാറേ വെള്ളം ഇവിടെ പിടിക്കല്ലേ സാറേ.
ഏ
സ്ക്രീനിൽ ഞാൻ കുടിക്കുന്ന കാണുന്നുണ്ടോ?
ഞാൻ കാണുന്നുണ്ട് കാണുന്നുണ്ട്. പിന്നല്ലേ, അടിപൊളി.
തിരിച്ചു പിടിച്ചിരിക്കാം.
Thank you.
Okay welcome.
അപ്പം ഞങ്ങൾ
ഓ ചാ thank you.
ऊपर वाला क्या ऊपर वाला
ഷിക്കാരയിലിരുന്ന് കാവ കുടിക്കുകയാണ്, കാശ്മീരി കാവ.
ആ പുള്ളീനെ പിടിച്ചോ?
ഏ
ആ പുള്ളീനെ
നമ്മള് അതെ അതെ
നിങ്ങളുടെ എടുത്തു, നിങ്ങൾ വാങ്ങിക്കുന്ന എടുത്തു,
അതെ അതെ അതെ.
अखरोट എന്താണത്?
ഇനി കുടിക്കുന്ന എടുക്കാം.
ഇല്ല, ആ പുള്ളീനെ ഉണ്ട്.
വാൾനട്ട്. ഓ इसमें
ഓ, വാൾനട്ട്.
वे अच्छा कवा है, ठीक है.
അയ്യോ പോയി.
ആ,
तुम्हारा नाम
आपका नाम क्या है?
പോട്ടെ, മതി.
मेरा नाम गुलजार।
गुलसाद। मेरा मुझको देखिए, देखो हम कल आता है मेरा फेस में देखो ट्वेंटी टू पीपल है.
ഗുൽസാർ.
ओके
ओके ओके.
അതൊക്കെ
നാളെ കുടിക്കാം. അപ്പം അപ്പം കുടിക്കണം, സാറും കൂടെ കുടിക്കണം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പേഴ്സൊക്കെ എടുത്ത് വെച്ചിരിക്കും, അവസാനം ഇതിലിട്ട് മറന്നുപോയി കഴിഞ്ഞാൽ പണി കിട്ടും.
ഇത് വാൾനട്ടാണ് മുകളിൽ.
കാവ കുടിച്ച് കാശ്മീരിൽ ചിയേഴ്സ്.
ചിയേഴ്സ് ചിയേഴ്സ് കവ ചിയേഴ്സ്.
കാവ ചിയേഴ്സ്.
മാഡം ആ മതി.
നാലാം ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് നേരെ ദാൽ ലേക്കിലേക്ക് പോയി. ഇത് പാക്കേജിലുള്ളതാണ്. നമ്മുടെ നിത്യാനന്ദ ഭട്ട് സാറും ഒക്കെ എന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു.
ഹലോ കാവലോ, വീഡിയോ വീഡിയോ.
നനയണ്ട, തുണി നനയുന്നുണ്ടോ? ആ ഇന്നലെ രാത്രി വന്നപ്പോൾ എല്ലാവരും കാവ കുടിച്ച്. ഇന്ന് കാവയില്ല, നല്ല മഴയാണ്, എന്താ ചെയ്യാ? ആ
हाँ, मोबाइल का ख्याल रखना, पानी में गया तो
അത് നോക്കണേ അല്ലേ വീഡിയോ.
ഏ ആ വെള്ളത്തിൽ പോയാൽ കിട്ടില്ല എന്ന്.
वापस नहीं आएगा।
ഏ ഭായി, video video.
Okay okay okay, good man, good life,
Thank you thank you thank you.
ഒരു
ഏ
ഒരു കാലി
പക്ഷെ കാലിയ
കാലി ശിക്കാര
കാലി ഷിക്കാര ഷിക്കാര.
വലിയ, ആ ഇന്നലത്തെ വലിയ സാധനം ഇത് കണ്ടോ?
ഇത് കണ്ടോ വലിയ ബോട്ട്,
ഇത് നോക്ക്,
കൊട്ടാരം.
ഇത് വലിപ്പം നോക്ക്, ഇത് വലുത് ഇതാ അവിടെയുണ്ട്. അദീന പാലസ്.
എന്താ മരം ഉണ്ടല്ലേ?
ഇതിൻ്റെ അടുത്ത് താമസം ഉണ്ടാവും തോന്നുന്നു അല്ലേ?
ഓരോ മര മരവും പോളിഷിങ്ങും ഒക്കെ കണ്ടോ?
താമസം ഉണ്ടാവും. ആ കണ്ടോല മിലേഗ കണ്ടോല.
हाँ जी,
ആ മാലൂം ആപ്കോ മാലൂം കണ്ടോല.
नहीं यहाँ नहीं
ആ എരുമാപ്പാവെന്ന് പറയുന്നത് കണ്ടോലയ്ക്ക്.
ഇതന്നെ ഒരെണ്ണം,
രണ്ടെണ്ണം കണ്ടോ? രണ്ടെണ്ണം കണ്ടെന്നാണ്, ഒരെണ്ണം കണ്ടാ പോരാ.
രണ്ടെണ്ണം ഉണ്ട്.
ഫർണിച്ചർ.
ഇതാ രണ്ടെണ്ണം
വെള്ളം കയറിയില്ല എൻ്റെ അകത്തൊക്കെ,
അവിടെ, രണ്ടെണ്ണം.
ഇതിനകത്ത് വെള്ളം കയറി.
താന്നു പോയതാന്ന് തോന്നുന്നു അല്ലേ?
ആ വീടാന്ന് തോന്നുന്നു.
വെള്ളം കയറിയാൽ പിന്നെ അങ്ങ് താന്നു പോകും.
ഇത് ചെലപ്പോ ഫ്ലഡിന്റെ സമയത്ത് രണ്ട് ഒരു മാസം മുമ്പ് അപ്പൊ അങ്ങനെ കിടക്കുന്നതായിരിക്കും. പിന്നെ
ലീക്ക് ഉണ്ടെങ്കിലേ കുറച്ച് കയറിയാൽ പിന്നെ അങ്ങ് താന്നു പോകും.
अबू का फ्लोटर मार्केट स्टार्ट
പിന്നെ ഇത് ചെയ്തിണ്ടാവില്ല.
ആ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കിധർ
स्टार्ट होगा ना, फ्लोटर मार्केट
നീ അവര് കവ കുടിക്കണോ? കവ കവ അതേ കവ പീത്തായ
എവിടെ?
मीना बाजार
ദേ സാറേ രണ്ടെണ്ണം.
कावा किधर मिलेगा? बोट में आता है कावा?
നല്ല രസമുണ്ടായിരുന്നു.
ഉം ഉവ്വ്.
हाँ चलता चलता आता है.
വേറൊന്നും കാണുന്നില്ല അല്ലേ ഇതിനകത്ത്? ദേ ഒരു ചായ കുടിക്കണ്ടല്ലോ.
ഇത് വരുന്നു, ബോട്ടിൽ വരുന്നു.
കവ കവ. അതെ, അവിടെ ഒരു പുള്ളിയുണ്ട്. ഏ അത് സാധനങ്ങൾ കയറ്റാണെന്ന് തോന്നുന്നു.
അപ്പോൾ അയാൾ ഫുള്ളെന്ന്. അപ്പോൾ ഞങ്ങൾ ഒരു കൃഷ്ണ എന്ന് പറഞ്ഞ
Golden Lake, Golden Lake.
Golden lake ഇതാർ.
हाँ, ये तीन साइड हाउस बोट है, इस लेक का नाम है गोल्डन लेक।
ഓ ഗോൾഡൻ ലേക്ക് എന്ന്,
ഇവരുടെ വീടുകളുടെ മരത്തിന്റെ പ്രത്യേകത
ഏതാ
പിന്നെ ഗോൾഡൻ ലേക്ക് എന്നാണ് പറയണത്.
എന്താ? വർക്കിന്റെ ആ വീട്
മൂന്ന് സൈഡിലും ഇതുള്ളതും.
മരത്തിന്റെ വർക്കിന്റെ പ്രത്യേകത എന്താ വീടുകളുടെ?
ये कहते हैं गोल्डन लेक।
ലോട്ടസ് ആത്തായനാ.
ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ ഭംഗി അല്ലേ?
ആ ആ മറ്റേ വീടുകൾ കണ്ടാ ആ മരം കൊത്തി കൊത്തുപണി ചെയ്താണ്.
രാത്രിയാകുമ്പോൾ ഒന്നുകൂടി ഭംഗിയായി.
ആ നല്ല ഭംഗിയാണ് ആ ഡിസൈനൊക്കെ അല്ലേ?
ജീവന് പേടിയുള്ള ആൾക്കാർ വരില്ല കേട്ടാ കാശ്മീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ.
ഇതെന്താ മഞ്ഞ് കണ്ടോ? അതിൻ്റെ മുകളിലാണ് ശങ്കരാചാര്യരുടെ അമ്പലമുള്ളത്.
ചേട്ടി ആപ് കഹാം സേ?
ഓണാക്കി.
കർണാടക?
हाँ जी, दिल्ली में।
കർണാടക.
जी, कश्मीर का है।
കാശ്മീർ.
अभी अभी कश्मीर में। आपका ओरिजिन कहाँ से? कश्मीर है।
भैया प्लॉट मार्केट में जाते हैं हम, हमको वेजी चाहिए, कंडोला कंडोला मिलेगा?
ശിക്കാര ബോട്ടിൽ അങ്ങനെ വിശാലമായിട്ടിരുന്ന് ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്.
ഇതൊക്കെ എന്താ ഈ
വിശാലം ഇരിക്കുകയല്ല, ഞങ്ങൾ കിടക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ, അതിസന്തോഷം.
ഏ
ശർമാജി നമ്മളെ ഗ്രൂപ്പിലെ ഏറ്റവും സീനിയർ ആളും രസികനുമാണ്.
ആ അതെ.
അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ രണ്ട്
ഞാനോ സീനിയർ? സാറ് സാറല്ലേ സീനിയർ?
നോക്ക്, ഇത് താമസിക്കാനുള്ളതാണോ പപ്പ?
ഏ അല്ല, അതൊക്കെ
ഇത് താമ
ഏറ്റവും സീനിയർ എന്നല്ല പറയേണ്ടത്,
ഹോട്ടലും കടകളൊക്കെയാ.
ആ അതാ പറഞ്ഞ പാലസ് ഹൗസ് ബോട്ട്.
ഏറ്റവും വേറെന്തെങ്കിലും പറഞ്ഞോളൂ.
ഓ
ഏ നോക്ക്,
ഏ
ഏ
രാത്രി
നമ്മുടെ
സീനി
തങ്ങാനുള്ളതാണോ ഈ
ജേർണലിസ്റ്റായ ആ
ആ
പാല പാലസ്?
വാസുദേവ ശർമ്മ നമ്മുടെ കൂട്ടത്തിൽ വന്നതിലും അതിയായ സന്തോഷം. അപ്പോൾ നമ്മൾ ആദ്യം വരുന്ന മുമ്പേ തന്നെ ഫോണിൽ സംസാരിച്ച് ബന്ധപ്പെട്ടു.
പാലാ പാലസ്
വളരെ നല്ല സൗഹൃദമുള്ള മനുഷ്യൻ. ഞാൻ വീണ്ടും തിരുവനന്തപുരത്ത് വരുമ്പോൾ അദ്ദേഹത്തെ കാണുന്നതായിരിക്കും.
ആ അതുപോലെ തന്നെ ഇത് നിത്യാനന്ദ ഭട്ട് എന്ന് പറയുന്ന ബഹുമാന്യനായ ഇദ്ദേഹം
ആ
ഇല്ല മോളെ, നോക്കിയേ
എഴുപത് വയസ്സായിട്ടും ഒരു കൊച്ചു കുട്ടിയെ പോലെ, ഏഴ് വയസ്സുകാരനെ പോലെ ഓടിച്ചാടി നടന്ന് ഞങ്ങൾക്കെല്ലാം മാതൃകയായി മാറിക്കൊണ്ടിരിക്കുകയാണ്,
നോക്കിയേ, മുപ്പത്തെട്ട് ഇരുപത്തെട്ട് കിലോ ഉണ്ട്. അത് കൂടാതെ രണ്ട് ബാഗ്. അതൊക്കെ അതിനകത്ത്
ആ
മാറിക്കഴിഞ്ഞു.
ഡ്രസ്സ് കുറവായിരുന്നു നമ്മൾ
ഇനി എല്ലാ യാത്രയിലും നിത്യാനന്ദ ഭട്ജി ഞങ്ങളോടൊപ്പം ഉണ്ടാവും.
ആ അതാ ഞങ്ങളെ തണുപ്പ് സാധനം
ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ കി ജയ്.
ജയ്.
അത് അത് മാത്രമല്ല, ശ്രീ
ആ
പറ്റില്ല പറഞ്ഞു, പറ്റില്ല തണുപ്പ്.
നിത്യാനന്ദ പൈ ഭട്ട്,
അമ്മ ആ ജാക്കറ്റ് ഒക്കെ
ഭട്ട് ഭട്ട്
നിത്യാനന്ദ ഭട്ട് ഇത്ര എഴുപതാം വയസ്സിലും മലയാളികളുടെ തനിമയായ മുണ്ട് മടക്കി
മേടിക്കാൻ എന്ത് ചെയ്തു, നിങ്ങൾക്ക് പറ്റില്ല അവിടെ, എന്നാ അത് അവിടെ പോയി മേടിക്കും.
ഇതൊക്കെ അവിടെ നിന്നാണ് വാങ്ങിച്ചത്
കുത്തി
കംഫർട്ടേഴ്സ് ഒക്കെ മേടിക്കും.
കേട്ടാ.
എന്നിട്ട് രണ്ട് മുണ്ടി, മൂന്ന് കംഫർട്ട്,
ചപ്പൽ വിട്ട് ഒരു ഒരു സെറ്റർ പോലും ഇല്ലാതെ സീറോ
ഒരു പ്ര
രണ്ട് തൊപ്പി, ഇതൊക്കെ ആയിട്ട് കൊണ്ടുപോ.
പോയിന്റിൽ പോയി അവിടെ പോയി ഫോട്ടോ ഒക്കെ എടുത്ത്
ഒരു ബാഗ് നിറച്ചു
നിറച്ചു അല്ലേ
ആ
എൻജോയ് ചെയ്ത് നിത്യാനന്ദമായിട്ട് ഞങ്ങൾക്ക്
മോളെ? ഞാൻ
അതെ, നിത്യാനന്ദം സമ്മാനിച്ച്.
എല്ലാവർക്കും ആനന്ദം പകർന്ന് ഞങ്ങൾ നിത്യാനന്ദം സമ്മാനിച്ച് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. വളരെ സന്തോഷമാണ് അദ്ദേഹത്തെ പരിചയപ്പെടുവാനും അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്യാനും സാധിച്ചതിൽ.
നേരത്തെ തോന്നുന്നുണ്ട്. ചാറ്റൽ മഴ
Thank you.
thank you thank you.
ആണ് എനിക്ക് ഒന്നാമത്.
Nithyananda ഭട്ടിൻ്റെ ശ്രീമതിയായ പ്രഭായൻ ഭട്ട് എന്നാൽ ലീലാപീഡി എന്നറിയപ്പെടുന്നു.
പറയൂ, ഒന്ന് സ്വയം പരിചയപ്പെടുത്തൂ.
പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞ പറഞ്ഞോ പറഞ്ഞോടി.
മോള് പറ ആദ്യം.
ആയ്, ഇത് കണ്ട, അത് നോക്ക്,
ഹായ്, ഹലോ.
കാശ്മീരി ഭട്ട്, കാശ്മീരി ഭട്ട് नहीं, കേരള ഭട്ട്.
കാശ്മീർ കേരള ഭട്ട്.
പേര് നൈൽ സൈജി.
भैया कावा मिलता है?
ഒരുപാട് കാലമായി കാശ്മീർ കാണണമെന്ന് ആഗ്രഹിക്കണം.
कावा
അങ്ങനെ വന്നപ്പോ നല്ല കാലാവസ്ഥയും
हाँ, मेरा एक इधर एक बशीर है, बशीर मालूम।
എങ്ങനെ ഈ ശിക്കാര റൈഡ് എങ്ങനെയുണ്ട് ലേക്ക്, ദാൽ ലേക്കിലെ?
മഴയത്ത് റൈഡ് ചെയ്യുമ്പോ അതിൻ്റെതായിട്ടുള്ളൊരു സുഖമുണ്ട്.
മാഡം പറയണം നമ്മുടെ ശിക്കാര റൈഡിനെ പറ്റി. ഇഷ്ടപ്പെട്ടോ?
മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
ആ, കാശ്മീർ കാശ്മീരിൽ നിന്ന് തിരിച്ച് പോകണമെന്ന് തോന്നുന്നുണ്ടോ?
അത് ഇതെന്ന് കമ്പയർ ചെയ്യണില്ല. കാശ്മീർ ആ ഈ അയ്യോ അത് നമുക്ക് പോണല്ലോ.
കാശ്മീരിൽ നിന്ന് തിരിച്ച് വീട്ടിൽ പോകണമെന്ന് തോന്നുന്നുണ്ടോ? വീട്ടിൽ പോകണമല്ലേ?
ആ നമ്മള് അയ്യോ അത് പോവാതിരിക്കാൻ പറ്റില്ല സാറേ.
വീട്ടിൽ പോയിട്ട് കഞ്ഞി കുടിച്ചാലേ
നമുക്ക് നമ്മളേതായ ഇതൊക്കെ കണ്ട് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത നമ്മുടെ കൂട്ടായ്മ ബസ്സില്, ഏ അതായത് ഇതിലെ ആര്
ആ
ഡ്രൈവേഴ്സ് സോമൻസിന്റെ കൂടെ വന്ന ആൾക്കാർ,
ട്രാവൽസ് സോമൻസിന്റെ കൂടെ ആ പോയതിൽ വളരെയധികം സന്തോഷിക്കുന്നു എല്ലാം കൊണ്ടും.
പ്രത്യേകിച്ച് സാറും ശർമാജിയും എല്ലാവരും വേണ്ടപ്പെട്ട ആൾക്കാർ.
എൽ- എല്ലാം കൊണ്ടും നല്ല ഒരു സൗഹൃദമായിരുന്നു.
പോരെ.
ഇനിയും അടുത്ത ജന്മത്തിലോ അതോ ഈ ജന്മത്തിലോ
ഓ
ആ
വരാൻ ഇടവരുത്തട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
thank you madam.
എല്ലാം മൊത്തത്തിൽ നല്ലതാണ്.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കാ ലേക്കിലെ കാഴ്ചകളെ കാണാം.
ഇനി കാവയൊക്കെ കുടിക്കാം. കാശൊക്കെ ഇങ്ങ് എടുക്ക്.
അതെ.
കാവക്കാരൻ വരൂപ്പോ. ഇന്നലെ കവ ഇന്നലെ ഞങ്ങൾ കവയൊക്കെ കുടിച്ചു.
ഫ്ലോട്ടിംഗ് ബോട്ടിലെ കവ വരും, കവ.
നിങ്ങൾക്ക് പിന്നെ അതല്ലേ ഉള്ളൂ.
ഫ്ലോട്ടിംഗ് ബോട്ടിലെ കവ.
ദേ അവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലേ?
അത് വേറെയാ, അത് കറുത്ത.
ആ, അത് പറഞ്ഞു.
ഈ ക്യാഷ്.
നമ്മുടെ സംഗമം സംഗമം ത്രിവേണി സംഗമം ശൃംഗാരപദമാടും യാമം മതിയാ? എന്തുണ്ട്, ഒരു വരം കൂടി ഉണ്ട്.
ഇവിടെ
താമസക്കാരെ കണ്ട
ഞാൻ പറഞ്ഞ
ഇവിടെ താമസിക്കുന്ന ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകും. ഹെറിറ്റേജ്
അവിടെ പൂവൊക്കെ വെച്ച്
കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഗ്രൂപ്പ് ഓൺലി ചിക്കൻ മാത്രം.
അല്ലേ
മട്ടൻ മേടിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അത് ഇതാവും. നോർത്ത് ഇന്ത്യൻസ് ആണെങ്കിൽ ഓ
അല്ല, മട്ടൻ വേണ്ട. ആ, അതല്ല ഞാൻ ചോദിച്ചത്, ഇവര് മീൻ കഴിക്കില്ലേ
കഴിക്കും കഴിക്കും ഇഷ്ടം ഹോട്ടലില്ലെന്നേ ഉള്ളൂ.
എന്നാലും പൊതുവേ കുറവാന്ന് തോന്നുന്നു.
കുറവാന്ന് തോന്നുന്നു.
സാറേ? വേറെ പാട്ട്
വേറെ പാട്ടോ?
സാറ് പാട്ടുകാരനാണ് കേട്ടോ. ആ യൂട്യൂബിൽ നോക്കിയാൽ അറിയാം, സംഗീതമാണ്.
ഞങ്ങള് നോക്കാം ലിങ്ക്.
നവരാത്രിയിലൊക്കെ
നല്ല പാട്ട് പാടാൻ പറ്റും.
ഞങ്ങൾ വരുന്ന മുമ്പേ പരിചയപ്പെട്ടു കേട്ടോ.
ആ ആ ആ ആ ആ ആ.
സൂം മീറ്റിങ്ങിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് നമ്പറൊക്കെ തപ്പി വിളിച്ചു. അപ്പോൾ ഞാൻ വാസുദേവൻ ശർമ്മയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പേരൊക്കെ പറഞ്ഞു വരുമ്പോൾ തന്നെ കണ്ടു. അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് റൂം മേടിച്ചു, നമ്മൾ മേടിച്ചു. കാവാക്കാരൻ ഇന്നലെ വന്നപ്പോൾ തന്നെ വന്നാണല്ലോ. ഭയ്യ ലോട്ടസ് കിധരാ ഭയ്യ? ലോട്ടസ്
ആ, അവിടെ ഉണ്ട്.
ലോട്ടസ് ഇല്ലേ? ഇല മാത്രമേ ഉള്ളൂ. Water lily, water lily.
water lily. हाँ
ഓ അച്ഛാ,
हमको वेजिटेबल मिलता है भैया? गुलफाम लेक वेजिटेबल मिलता है? वेजिटेबल फ्लोटिंग मार्केट में।
ഞാൻ വെറുതെ പോയതാ, മോഹം കൊണ്ട്.
എന്തെന്നാ? ആ, അത് നല്ല മഞ്ഞിന്റെ അല്ലേ?
ലേക്ക് സൈഡ്.
ഇപ്പം നനയുണ്ടോ പുറകിൽ?
ആ ചാറുന്നുണ്ട് മഴ പുറകില്.
മഴ
ഹൈദരാബാദിൽ ചെല്ലുമ്പോൾ നമുക്ക് ഇവിടെ കയറാം ലോഞ്ചിൽ.
ലോഞ്ചില.
ഞാൻ കഴിഞ്ഞ തവണ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്തോണ്ട് കയറാൻ പറ്റുമെന്ന് തോന്നണില്ലേ, പുള്ളിക്കാട്ട് കയറാം. ഞാനിതുവരെ ഞാൻ
കാവ വന്നല്ലോ അല്ലേ?
എൻ്റെ മുടിയിൽ ഒഴിച്ച് കാവാം.
കവ കവ
പക്ഷെ സാമ്പാറിന്റെ അത്രയും കളറില്ല.
ഭയ്യാ കിത്നാ ഭയ്യാ
സാമ്പാറിന് ഭയങ്കര കളറായിരുന്നു.
ഭയ്യ പ്ലേറ്റ്.
ഭയ്യാ കാവാ ഭയ്യാ കിത്നാ ഹൈ?
ഇന്നലെ എൻ്റെ കാവ പകുതി പോയി.
ആ
നമുക്ക് ഇന്നലെ എത്രയും കിട്ടിയായിരുന്നു പകുതി.
ഏയ് തുടക്കണ?
ഏയ്
ഏ
കുഴപ്പമില്ല, കഴുകേണ്ടി വരും. വെള്ളം എടുക്കാൻ പറ്റുമോ?
സാരമില്ല സാരമില്ല, ഇപ്പൊ കഴിയണ്ട, ഇപ്പൊ
ഈ കട കൊട കൊണ്ട്
ഒന്ന്
ഒന്നും ചെയ്യണ്ട, ഇപ്പൊ ഒന്നും ചെയ്യണ്ട
തുടച്ചെങ്കിൽ
രണ്ട് മൂന്ന്
സാറേ.
വേണ്ട.
അല്ല, ഇപ്പൊ ഒന്നും ചെയ്യണ്ട, അത് ഉണങ്ങിക്കോളും.
നാല് അഞ്ച്.
കറയല്ലാന്ന് തോന്നുന്നു.
അവിടെ പുറത്ത് തട്ടാതെ നോക്കിയാൽ മതി.
കറയല്ല, കറയല്ല.
ഭയങ്കര ചൂടാ. ഭയ്യാ കിത്നാ ഹൈ ഇസ്കാ? ഓ വ കൈസാ ഹൈ?
ഭയ്യ ഫിഫ്റ്റി റുപ്പീസ് है ना कल मैंने एक कप एक कप में fifty rupees.
ഫിഫ്റ്റി റുപ്പീസ്. पाँच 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 कप पाँच cup
One two three two fifty.
दो सौ पचास।
हाँ या या हाँ हाँ जाएगा जाएगा.
दिरहम दिता
എന്നാ
ഇരുന്നൂറ്റമ്പതാ
ഇരുന്നൂറ്റമ്പത്.
ഏയ് നോക്കി പിടിക്കട്ടെ.
അഞ്ചെണ്ണം
ആ പേയ്മെന്റ്
പാപ്പ പോക്കറ്റ് എടുത്ത് വരുമ്പോഴേക്കും അതാ ആ ഇതിങ്ങടുത്താ, കവ അങ്ങടുത്താ.
എടുക്ക. ഇത് എടുക്കണമെങ്കിൽ പിന്നെ ഏ
കാവ, കാശ്മീരി കാവ കുടിച്ച് അങ്ങനെ ശിക്കാരയിലിരിക്കുകയാണ് ഞങ്ങൾ.
പോക്കറ്റ് താഴ്ത്ത.
അതെ,
പോക്കറ്റിൽ വെച്ചാ മതിയായിരുന്നു കാശ് അല്ലേ?
ഇതാ കാശ്മീരി ഭംഗി പോണുണ്ടോ?
ഭയ്യ ചേഞ്ച്.
ഇത് ഒരാളുണ്ട് കാശ്മീരി സുന്ദരി, കണ്ടോ?
അതില് ഒരാളുണ്ട് സുന്ദരി.
ഒരാളുണ്ട്.
ആ കണ്ടില്ല.
ഇതും അതേപോലെ ആയിരുന്നു കേട്ടോ കല്യാണം കഴിക്കണ മുമ്പ്.
ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല അതില്.
ആ
ठीक है.
അതില് വർക്ക് ചെയ്തിരുന്ന നേഴ്സായിട്ട്?
റീല് കണ്ട
ആ നേഴ്സായിരുന്നു
എവിടെ?
റീല് കണ്ട റീല്
കല്യാണം കഴിഞ്ഞപ്പോ തന്നെ.
ഓ
കല്യാണത്തിന് മുമ്പ്. അത് സുധീന്ദ്രയിൽ വിളിച്ചാണ്, ഞാൻ
ആ ചലോ ചലോ.
ആ ആ
പോയില്ല. പിള്ളേരെ നോക്കാൻ ആളില്ല,
ആ ആളില്ല.
കവ പോവരുത് കേട്ടോ, കവ പോവരുത്.
നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുക്കണേ. സാറേ നോക്ക്,
കഷ്ടപ്പെട്ട് മേടിച്ച് കവ കളയരുത്.
സാറേ താഴെ വെക്കല്ലേ, ഞാൻ പിടിക്കണം ഒരു കൈ കൊണ്ട്.
ഞാൻ പിടിക്കാം, കൊണ്ടുവാ. പിടിക്കണോ?
ആ ഏ കാശ്മീരി.
ഇതേ പോണ ഇതേ പോണ കാശ്മീരി സുന്ദരി.
ആ പുള്ളി മേത്തേക്ക് ഇടും.
ചൂട് കളയരുത്.
ഇല്ല, ഞാൻ കളയില്ല.
നിങ്ങളെ എടുക്കുകയാണേ കുടിക്കുന്നത്, കാവ കുടിക്കൂ.
ഹായ്.
ഹായ് കാശ്മീരി ചായ.
ഇത് വരണ്ടേ?
നല്ല മറ്റേ ഇതിലും കൂടുതൽ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഒരുപാട് കടിക്കുമായിരുന്നു സാധനങ്ങൾ.
ഇതിന് മധുരം കൂടാലെന്ന് തോന്നുന്നു.
ആ, മധുരത്തിന് കൂടുതലാണ്.
അതായിരിക്കും.
ഓഹോ, തണുക്കണം.
ഓ, തണുപ്പ് തുടങ്ങും.
ഓ, സാറ് കോട്ടിട്ടിട്ടാണ് ഈ പറയണത് അല്ലേ?
കോട്ടിട്ടിട്ട് നടക്കണം.
ആ, നിങ്ങൾ രണ്ടാളും ഇട്ടിട്ടുണ്ടല്ലോ.
നമ്മൾ കോട്ടിട്ടിരിക്കണം. ഏ സാറിനില്ല, സാറിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവും കോട്ടിന് അല്ലേ?
ഞാൻ കാവ കുടി
ഫുൾക്കൈയായതോണ്ട് കുഴപ്പമില്ല. അയ്യോ, ഫുൾക്കൈയല്ലേ?
സാറ് കാവ കുടിച്ചുകൊണ്ട് ഉഷാറായിരിക്കുകയാണ്.
ഞാൻ കാവ ഇല്ല, കാവ കുടിക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ട്.
അപ്പോൾ എഡിറ്റിംഗ് ഒക്കെ വേറെ കമ്പ്യൂട്ടറിൽ ചെയ്യുമല്ലേ?
ഓ, ഇത് ഭംഗിയല്ലേ? സംഗമം ത്രിവേണി സംഗമം ശൃംഗാരപദമാണും ഗ്രാമം. മതിയാ? എന്തുണ്ട്? ഒരു വരം കൂടി ഉണ്ട്.
ഓ, ഇവിടെ താമസക്കാരെ
ഇവിടെ താമസിക്കുന്ന ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകും.
ആ, ഞാൻ
ഹെറിറ്റേജ്.
ഖുദാ സേ മന്നത് ഓ മേരി, ലോട്ടാ ഹേ ജന്നത് ഓ മേരി, ഓ ചമൻ ഓ ചമൻ മേരാ കശ്മീർ മേരാ കശ്മീർ. ഒരു പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുഗൾ ഗാർഡനിലേക്ക് പോയി. ദാൽ ലേക്കിന് സമീപത്ത് തന്നെയുള്ള മുഗൾ ഗാർഡൻ കാഴ്ചകൾ. മഴയിൽ കുളിച്ച് ഗാർഡനൊക്കെ കണ്ട് ഞങ്ങൾ ഗ്രീൻ റൂംസ് ഹോട്ടലിൽ തിരിച്ചെത്തി. അവിടുന്ന് വാങ്ങിയ ചില പഷ്മിന ഷാൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇവിടെ കാണാം. അങ്ങനെ കാശ്മീരിൻ്റെ ഓർമ്മകളുമായി ഞങ്ങൾ മടക്കയാത്ര ആരംഭിച്ചു.